Mannar കലാകൊലക്കേസിലെ പ്രതികളെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റി ചോദ്യം ചെയ്യുന്നു. പ്രതികളുടെ അടുത്ത ബന്ധുക്കളെയും സ്റ്റേഷനിലെത്തിച്ച് മൊഴിയെടുക്കുന്നുണ്ട്. അനിലിന്റെ 15 വർഷം മുൻപുള്ള സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ചോദ്യം ചെയ്യലിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കാത്തത് അന്വേഷണ ഉദ്യോഗസ്ഥരെ വലയ്ക്കുകയാണ്.
Mannar കലാകൊലക്കേസിലെ പ്രതികളെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയുള്ള ചോദ്യം ചെയ്യൽ തുടരുമ്പോഴും പ്രതികളിൽ നിന്ന് കാര്യമായ വിവരങ്ങളൊന്നും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. പ്രതികൾ പരസ്പരം വൈരുദ്ധ്യങ്ങളായ മൊഴി നൽകുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരെ കുഴപ്പിക്കുകയാണ്. വിദേശത്തുള്ള അനിലിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. 15 വർഷം മുൻപ് അനിലിന്റെ സുഹൃത്തുക്കളായിരുന്നവരുടെ പട്ടിക തയ്യാറാക്കി അവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അനിലിന് ചില ഗുണ്ടാസംഘങ്ങളുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന ചില പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. നിലവിൽ കസ്റ്റഡിയിലുള്ള പ്രതികളെ കൂടാതെ മറ്റാർക്കെങ്കിലും കലയുടെ കൊലപാതകവുമായി ബന്ധമുണ്ടോ എന്നാണ് പോലീസിന്റെ പരിശോധന. കലയുടെ മൃതദേഹം കണ്ടെത്താനുള്ള നീക്കവും പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. അതിനായി അന്വേഷണം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിട്ടുണ്ട്. അനിലിന്റെ വീടിനോട് ചേർന്ന് മറ്റെന്തെങ്കിലും നിർമ്മിതികളുണ്ടോ എന്നാണ് പോലീസിന്റെ ആദ്യ പരിശോധന. അനിൽ മേസ്തിരി പണിക്കാരനായതുകൊണ്ട് തന്നെ ഈ സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. വിദേശത്തുള്ള അനിൽ ജോലി ചെയ്യുന്ന കമ്പനിയുമായി പോലീസിന് ബന്ധപ്പെടാൻ കഴിഞ്ഞെങ്കിലും അനിലുമായി സംസാരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അനിലിനെ സ്വമേധയാ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. Reporter, Alappuzha.